അറിയില്ല. Something big looks like. Or
ചുമ്മാ എറിഞ്ഞ് നോക്കട്ടെ. മാൻ, വെറൈറ്റി മീൻ, വെറൈറ്റി കിട്ടിയാ? Super super. Hello everyone, പെട്ടെന്ന് എടുത്ത തീരുമാനമാണ് ജസ്റ്റ് ഒരു ഫിഷിന് പോയാലോ. സോ അവിടെ പോയിട്ട് നമുക്ക് കാണാം. Guys, let's go. Okay guys, ഞങ്ങൾ ജസ്റ്റ് പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇതിവിടെ കോസ്കോൻ്റെ ഗ്യാസ് സ്റ്റേഷനാണ്. ഇവിടുത്തെ തിരക്കുണ്ടോ നിങ്ങൾ? ഇവിടെ പുറത്തത്തെക്കാളും ഒരു കുറച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. പക്ഷേ ഏകദേശം എന്ത് റേറ്റാന്ന് ഞാൻ പെട്രോൾ അടിച്ചതിന് ശേഷം ബില്ലിൽ കാണിച്ചു തരാം. ബാക്കിൽ ഒത്തിരി വണ്ടിയുണ്ട്. അത് ഞാൻ കുറച്ച് ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് ബില്ലും എന്ത് ഏകദേശം എത്രയെന്ന് ഞാൻ പറയാം. സോ ഏകദേശം ലിറ്ററിന് one dollar sixty two cent. ഒരു ഡോളർ എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം അറുപത് രൂപ. അപ്പോൾ ഏകദേശം ഒരു നയൻറ്റി ഫൈവ് ഹൺഡ്രഡ് രൂപേൻ്റെ അടുത്ത് വരും ഒരു ലിറ്ററിന്. അപ്പോൾ നാട്ടിലെ റേറ്റും ഏകദേശം സെയിം ആണെന്ന് തോന്നുന്നു, ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതലായിരിക്കും. അപ്പോൾ ഇവിടുത്തെ റേറ്റ് ഏകദേശം ഇതാണ് ആവറേജ് പ്രൈസ്. പിന്നെ വിൻ്റർ ആകുമ്പോൾ കുറച്ച് കുറയും, പക്ഷേ സമ്മറിൽ ഏകദേശം ഈ റേറ്റൊക്കെ ആയിരിക്കും. ചെയ്തത് ഇത് റെക്കോർഡ് ചെയ്യും. ഓക്കെ, ഇനി എന്നെ കാണിച്ചേ. ഓക്കെ ഗൈസ്, ഇവിടുത്തെ മിക്ക കാനഡയിലെ മിക്ക ഹൈവേയിലും നമ്മ വൺ ടെണ്ണിലായിരിക്കണം ഓടിക്കേണ്ടത്. നയൻറ്റിയിലൊക്കെ പോവാം, പക്ഷെ average speed hundred one ten one ten keep ചെയ്ത് നോക്കണം. പൊതുവെ എല്ലാ വണ്ടിയും പോകുന്നത് ആ സ്പീഡിലായിരിക്കും. അത് ഇവിടുത്തെ ഒരു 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 റൂളാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ഈ ഇൻഫോർമേഷൻ അറിയിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. നമുക്കിനി ഇവിടെ നിന്ന് ഏകദേശം ഒരു ഫോർട്ടി ത്രീ കിലോമീറ്റേഴ്സ് ഉണ്ട്. അതൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിൽ കവർ ചെയ്യും. അവിടെ ചെന്നതിന് ശേഷം അവിടുത്തെ ആ സ്പോട്ടും മീൻ ഭാഗ്യമുണ്ടെങ്കിൽ മീൻ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ അവിടെ വെച്ച് കാണാം. ഇതാണ് Cap-pele. ഇവിടെയാണ് നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ വന്നേക്കണത്. ഇതല്ലാണ്ട് വേറെ കുറേ മീൻ പിടിക്കുന്ന സ്പോട്ടുണ്ട്. ഇത് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഇവിടെ വന്നിരുന്നു. ഈ കൊല്ലം ആദ്യത്തെ പ്രാവശ്യമാണ് ഇവിടെ മീൻ പിടിക്കാൻ വരുന്നത്. ആക്ച്വലി അത് കഴിഞ്ഞ് ഈ പാറേൻ്റെ മുകളിൽ കയറിയിട്ട് വേണം നമുക്ക് ആ സ്പോട്ടിലെത്തേണ്ടത്. കുറച്ച് ഇനീഷ്യൽ സ്ട്രഗിൾ ഉണ്ട്, പക്ഷെ നമുക്ക് എത്താമെന്നുള്ളൂ. ഇതൊക്കെ മീൻ മീൻ പിടിക്കാൻ പോകുന്ന ചെറിയ ചെറിയ ബോട്ടുകളാണ്. മെയിനായിട്ട് അവർ പിടിക്കുന്നത് ലോബ്സ്റ്ററും ക്രാബൊക്കെയാണ്. പിന്നെ വേറെ എന്തൊക്കെ മീൻ പിടിക്കുന്നത് എനിക്കതിനെ പറ്റി അത്ര അറിവില്ല. ഇതാണ് ആ ലോബ്സ്റ്റർ ലോബ്സ്റ്റർ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കെണിയാന്ന് തോന്നുന്നു. ഈ ബാസ്ക്കറ്റിനകത്ത് എന്തോ ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് താഴോട്ട് ഇറക്കി വിടും കടലിലാണ്. അപ്പോൾ ഈറ്റങ്ങൾ ഇതിൻ്റെ ഒന്ന് ഇതിൻ്റെ അകത്ത് വന്ന് കുടുങ്ങും.
ഇനി ഇവിടെ നിയമങ്ങളൊക്കെ നമ്മൾ പാലിക്കണം. ഒരാൾക്ക് മാക്സിമം ഇരുപത് മാക്കറൽ പിടിക്കാൻ പാടുള്ളൂ. പിന്നെ എൻ്റെ മുകളിൽ എഴുതിയേക്കണത് പിടിക്കുന്ന mackerel at least twenty six centimetre ആയിരിക്കണം. അതിന് താഴെ പിടിച്ചാൽ ഫൈനായിരിക്കും. പിന്നെ അതിനകത്ത് മൂന്നാമത്തെ എനിക്ക് തോന്നുന്നത് പറയണത് ഈ കുളത്തില്ലേ, ഒരു ഒരു ലൈനിൽ മാക്സിമം മോർ ദാൻ അഞ്ചിൽ കൂടുതൽ കുളത്തൊന്നും പാടില്ല, അത് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു കുളത്തിൽ മാക്സിമം അഞ്ചെണ്ണം പാടുള്ളൂ. അതിൽ കൂടുതലുണ്ടെങ്കിൽ അവർ പിടിച്ച സീനാവും. പിന്നെ the fisheries open from April first to December twenty first. അപ്പോൾ ഈ ഗ്യാപ്പിൽ നമുക്ക് പിടിക്കാം. ഈ ഗ്യാപ്പ് വരെ ഉള്ളൂ സീസൺ. അത് കഴിഞ്ഞാൽ ഇവിടെ വന്നാലും മീൻ കിട്ടുമോയെന്ന് എനിക്ക് അറിയില്ല. കിട്ടൽ കിട്ടാൻ ചാൻസ് കുറവാണ്. പിന്നെ അതവർ ഫ്രഞ്ചിൽ എഴുതിയിട്ടുണ്ട്. പാടാണ് നമ്മുടെ നാട്ടിലെ ചെറായി ബീച്ചൊക്കെ എന്നൊക്കെ പോലെ കല്ലുമ്മ കയറി പിടച്ച് കയറിയിട്ട് വേണം അപ്പുറത്തോട്ട് പോകാൻ. ഓക്കെ, ഇവിടെ ഓൾറെഡി കുറച്ച് പേര് ഓൾറെഡി സ്പോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് അപ്പുറത്തുനിന്ന് പിടിക്കാൻ നമ്മുടെ പ്ലാൻ. അവിടെ വേറൊരു പുള്ളിയുണ്ട്. നോർമലി ഇതിനേക്കാളും കൂടുതൽ തിരക്കായിരിക്കും, പക്ഷെ ഇന്ന് എന്താണെന്നറിയില്ല, തിരക്ക് കുറവാണ്. ഇനി മഴ ആയതുകൊണ്ടാണോ ഇനി തിരക്ക് കുറവെന്നറിയില്ല. അവിടെ നിന്ന് ഇതാ ഒരു ബോട്ട് പുറത്ത് പോയ കടലിൽ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്, ഉൾക്കടലിൽ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്. സംഭവം കിടിലം സ്പോട്ടാണ്. ഓക്കെ ഗൈസ്, കിട്ടുന്ന പ്രതീക്ഷയിൽ ബക്കറ്റും കവറൊക്കെ ഉണ്ട് മീനിടാൻ വേണ്ടി. കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. കുറച്ച് നാളായിട്ട് ചൂണ്ട എടുക്കാത്തതുകൊണ്ട് ചെറുതായിട്ട് കെട്ടായി കിടക്കുന്നുണ്ട്. നമ്മളതെല്ലാം ഫിക്സ് ചെയ്തിട്ട് ചുമ്മാ എറിഞ്ഞ് നോക്കട്ടെ. ഉറപ്പില്ല, എന്തോ വെയിറ്റ് എന്ന് തോന്നുന്നുണ്ട്. മാൻ വെറൈറ്റി മീൻ, വെറൈറ്റി. ഓ ഷെറ്റ് മാൻ, പോയി. ഫ്ലൗണ്ടർ അല്ലേ? ആ അരമണിക്കൂർ കഷ്ടപ്പെട്ടിരുന്ന് കിട്ടിയത് ഒരു ഫ്ലൗണ്ടർ ആയിരുന്നു. അതതിൻ്റെ പാടിന് പോയി. ഇട്ടോണ്ടിരിക്കും, എല്ലാം കിട്ടും. വാ, പ്രതീക്ഷ കൈവിടരുത്. എനിക്ക് എന്തോ കിട്ടിയല്ലോ തോന്നി, പക്ഷെ പോയി. പോട്ടെ. അത് മാക്കറല്ല, ഫ്ലൗണ്ടർ അല്ലേ? വീഡിയോയിൽ വീഡിയോയിൽ കണ്ടിരുന്ന, ഇത് ചാടിപ്പോണ കണ്ടിരുന്ന? ഓ ഭാഗ്യം, അപ്പൊ പ്രൂഫുണ്ട്, രക്ഷപ്പെട്ടു. വല്ലതും കിട്ടും, വാ ഇടാ.
ഒന്ന് വീഡിയോന്റെ അടുത്ത് കൊണ്ട് കാട്ടാൻ പോലും പറ്റിയില്ല, അപ്പോഴേക്ക് അത് പോയി. കിട്ടിയാ? സൂപ്പർ സൂപ്പർ, അടിപൊളി ഫസ്റ്റ് മീൻ. കിട്ടില്ല കിട്ടില്ല, ഉദ്ഘാടനം ചെയ്തല്ലോ, ഇനി കിട്ടി തുടങ്ങുമല്ലേ? ഫോക്കസ് ഇല്ല. ഓക്കെ ഗായ്സ്, ആദ്യത്തെ മീൻ അടിച്ചു. ഒന്നര മണിക്കൂറിന് ശേഷം ഫസ്റ്റ് മാക്രൽ. കുറച്ച് പേരുണ്ട് ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ, പക്ഷെ ആർക്കും ഇന്ന് ലക്കില്ല. ഇവരെല്ലാവരും ഇപ്പോൾ ഒരു ഒന്നര മണിക്കൂറായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരുന്നിട്ടൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. പിന്നെ ഇവർ പറയണത് ഇപ്പോൾ ലോ ടൈഡാണ്, വെള്ളം ഇറങ്ങിയേക്കാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് കൊത്ത് കുറവെന്ന് പറയണത്. നമ്മൾ വണ്ടി കര കയറ്റി
ഇല്ല, പോയി.
എന്ത്,
ഓ, മേ ബി ചെറുത്.
പക്ഷേ എടുക്കാൻ പാടില്ല, തിരിച്ചിടണം. തിരിച്ചിട്ടേക്കാല്ലേ വെറുതെ തന്നെ. അടുത്തത് കിട്ടി, പക്ഷേ ഇതിന് പിടിക്കാൻ പാടില്ല, കാരണം ചെറുതാണ്. അതുകൊണ്ട് നമ്മളിതിനെ തിരിച്ചിടാൻ പോവുകയാണ്. ഓക്കെ, ഫോൺ പിടിച്ചേ. എൻ്റെ പൊന്നു മച്ചാനെ രണ്ട് കുളത്ത് കയറിയിട്ടുണ്ട് പാവം. പടയ്ക്കല്ലേ പടയ്ക്കല്ലേ, ഷിഫ്റ്റ് പാവം. Wait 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 wait. ഒരു കുളത്തി വരൂ. ഇതെങ്ങനെ രണ്ട് കുളത്തി കയറിയേ? എന്തോലും വലിച്ചതിൻ്റെ. ഓക്കെ, ഒന്ന് കഴിഞ്ഞു. ഓക്കെ ഗൈസ്, ഇത് ചെറുതായതുകൊണ്ട് നമ്മൾ തിരിച്ചിടാണ്. പാവം ചെറുതായിട്ട് വേദന എടുത്തിട്ടുണ്ട്, ബട്ട് കിട്ടിയതെല്ലാം അറിഞ്ഞില്ല അല്ലേ? അത് കിട്ടിയത് വയറിലാണ് പാവം. ഓ ഷിട്ട് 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 മാൻ. ഒരെണ്ണം ചാടിപ്പോയി, ബട്ട് ഭാഗ്യത്തിന് അവിടെ നിന്ന് പോയില്ല. കറക്റ്റ് കല്ലുമേന്ന് വീണു. ഒരെണ്ണത്തിൽ രണ്ടെണ്ണം കിട്ടി ഗൈസ്. സൂപ്പർ, പൊളി പൊളി പൊളി.
ഓ ചാടി പോവല്ലേ പ്ലീസ്.
ഫൈനലി ഗൈസ് ഒരെണ്ണം അടിച്ച്. ഹാ, കുറേ നേരത്തെ ശേഷം ഏകദേശം എൻ്റെ വാച്ച് ഒരു ഓഫായി പോയി. ആ ഫൈനൽ അടുത്തുനിന്ന് അടിച്ചേ. യെസ് ഗൈസ്, അത്യാവശ്യം വലുതാണ് പീസ്. പൊളി പൊളി. ഓക്കെ ഗൈസ്, അടുത്ത മീൻ നേരെ ബക്കലേക്ക് ഇടാൻ പറ്റുമോ നോക്ക്. പൊളി. ഇപ്പം എത്ര എണ്ണായി?
അഞ്ച്.
അഞ്ച് കൂടുതലായില്ലേ? ലാസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഉണ്ട്. അതുകൂടി ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തെറിക്കണം, എന്തോ റെസ്ട്രിക്ഷൻ ഉണ്ട്. അപ്പോൾ നോക്കാം ലാസ്റ്റ് ഫൈവ് മിനിറ്റ്സിൽ എന്തെങ്കിലും കിട്ടുമെന്ന്. Okay, let's give a try. Last but not least, ഇന്നത്തെ ഫൈനൽ എറിയാണ് ഗൈസ്. കാരണം ഒമ്പത് മണിക്ക് ഇവിടെ നിന്ന് ഇറക്കണം എന്ന് പറഞ്ഞേ.
യെസ്, മീനാന്ന് എനിക്ക് അറിയില്ല. Something big looks like, or I have got more than five. It's too heavy to be honest. എൻ്റെ ദൈവമേ, ആക്ച്വലി നാലുണ്ടായിരുന്നു.
ഒരെണ്ണം പോയി, തെറിക്കാം ചേട്ടാ, ഒരെണ്ണം തെറിച്ചായി. ബാക്കിയെ പൊക്കിയാൽ മതിയായിരുന്നു. ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, അവിടെ ഒമ്പത് മണി വരെ ഒമ്പത് മണി വരെ പാടുള്ളൂ. ബട്ട് എന്താ പറയുക, thank God that's it.
എനിക്കാണെങ്കിൽ വലിച്ചിട്ട് വലിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബട്ട് എങ്ങനെയോ എങ്ങനെയോ വലിച്ച് കിട്ടി. നാലെണ്ണമുണ്ടായിരുന്നു, ബട്ട് നമുക്ക് മൂന്നെണ്ണം കിട്ടിയുള്ളൂ. കണ്ട് ഇപ്പോഴാണ് വെട്ട് കിട്ടുന്നത് കണ്ടോ. ആക്ച്വലി കുറച്ച് നേരം ഇവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കിട്ടും. പക്ഷേ ഇവിടെ പുതിയ നിയമമുള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് തെറിക്കണം. സോ ഇന്ന് ഏകദേശം എത്ര മീൻ കിട്ടിയിട്ടുണ്ടാവും? ഒരു eight. Yes guys, so eight എട്ട് മീൻ കിട്ടി. ആദ്യത്തെ മൂന്ന് മണിക്കൂർ ശോകമായിരുന്നു. പിന്നെ ഗൂഗിളിൽ നോക്കിയപ്പോൾ എട്ടര എട്ട് ഒമ്പതര നൈസ് ടൈമാണെന്ന് കിട്ടുക, വെള്ളം കയറാനായിട്ട് സമയമാണെന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു. എട്ട് മീൻ അടിച്ചു.
Here is good for bait. The fish love this.
Okay, sea bass, right?
The bass, the sea bass love this. They love it.
Okay,
So we, I just had a piece. I cut it up. I had one right to the wharf like this, and it got off my line.
yeah. So do you know any fishing spot where I can catch sea bass?
That's this is here. You can get sea bass here. You have to use you use mackerel.
Okay okay and it has to be fifty five centimeter, something like that.
Yeah, so much bigger. Yeah, it has to be so much in length.
But
Jesse, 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 how long does a sea bass have to be to keep?
so ഇതുപോലെ കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. Fishing, food vlog, travel. Travel എന്ന് പറയുമ്പോൾ Bay of Fundy Trail, Cabot Trail, അങ്ങനെ ഒത്തിരി സ്ഥലം ട്രാവൽ ചെയ്യാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Have a good night guys, peace.